ഐതിഹ്യപ്രസിദ്ധമായ വൈക്കം പടിഞ്ഞാറേക്കര പോത്തോടിയിൽ ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവം ഭക്തി നിർഭരമായി. സൂര്യൻ പൂർണ്ണ പ്രഭാവശാലിയായി ഉച്ചസ്ഥായിയിലെത്തുന്ന തുലാമാസം പത്താം ദിനം ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജകളിലും ചടങ്ങുകളിലും പങ്കെടുക്കുവാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്. കേരളത്തിലെ അപൂർവം ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഐതിഹ്യ പരാമർശം കൊണ്ട് പ്രാധാന്യമേറിയ പോത്തോടിയിൽ ശ്രീഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ബ്രഹ്മകലശാഭിഷേകം ഭക്തിസാന്ദ്രമായി. പത്താമുദയ മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷ താന്ത്രിക ചടങ്ങുകൾക്കൊപ്പം മഹാപ്രസാദമൂട്ടും ക്ഷേത്രത്തിൽ നടന്നു. ഏറെ പ്രസക്തിയും പ്രാധാന്യവുമുള്ള പത്താമുദയ ദിനത്തിൽ ശ്രീരാമചന്ദ്ര ഭക്തശ്രേഷ്ഠനും ആശ്രിത വത്സലനുമായ ആഞ്ജനേയ സ്വാമിയെ പ്രത്യേക പൂജകളിലൂടെ സംപ്രീതനാക്കുന്നത് സർവൈശ്വര്യദായകമാണെന്ന് മേൽശാന്തി ഷാജി അരവിന്ദൻ തന്ത്രികൾ പറഞ്ഞു.
പത്താമുദയ മഹോത്സവം കൊണ്ടാടുകയാണ്. വളരെ പുരാതനവും പ്രസിദ്ധവുമായ ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് വൃത്താകൃതിയിലാണ്. ഭഗവാന്റെ ശക്തി വൈഭവം കൊണ്ട് ധാരാളം ഭക്തന്മാർ വന്ന് അഭീഷ്ടങ്ങളൊക്കെ നേടിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തില് ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് ആ, തന്ത്രിയായിരിക്കുന്ന പാണാവള്ളി ഷാജി അരവിന്ദൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്നിവിടെ ബ്രഹ്മകലശമൊക്കെ നടക്കുകയാണ്. കൂടാതെ ആ, തടി വഴിപാടും ആ, ഭക്തന്മാരുടെ അന്നദാനവും തുടങ്ങി ധാരാളം വഴിപാടുകൾ വെറ്റിലമാലകളും വടമാലകളും ഒക്കെ കൊണ്ടും പുഷ്പാലങ്കാരം കൊണ്ടും വളരെ കമനീയമായിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്ര സംഗീതം. ആ, ഒരുപാട് ഭക്തന്മാര് ദൂരദേശത്തിൽ നിന്നൊക്കെ വന്ന് ഇവിടെ അഭീഷ്ടങ്ങളൊക്കെ സാധിച്ചു പോകുന്ന ഒരു മഹാ ആ, സങ്കേതമാണ് സ്വാമിയുടെ ഈ സന്നിധി. ഭഗവാന്റെ സന്നിധിയിൽ വരുന്ന എല്ലാ ഭക്തന്മാർക്കും അഭീഷ്ടങ്ങളെല്ലാം ആ, സഫലമാക്കി ഭഗവാൻ നൽകുന്നുണ്ട്. ഒത്തിരി ഒത്തിരി അനുഭവസ്ഥരായിട്ടുള്ള ഭക്തന്മാരും ഈ ക്ഷേത്ര സങ്കേതത്തില്.
ആൾത്തടി വഴിപാട്, താലപ്പൊലികൾ, തിരുവാതിരകളി, ദീപകാഴ്ച തുടങ്ങിയവയും പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നു. Praveen Bhaskar, City Voice, Vaikom.